Hello, welcome to Intense Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് Indian polity പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബുക്കുകളൊന്നാണ് എം Laxmikanth-ന്റെ എന്താണ് ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത്. നമ്മുടെ യു പി എസ് സി അതേപോലെ തന്നെ സ്റ്റേറ്റ് പി എസ് സി പഠിക്കുന്നവരെല്ലാം റെഫർ ചെയ്യേണ്ട അല്ലെങ്കിൽ റെഫർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ബുക്കാണിത്. അപ്പോൾ ഇതിന്റെ മലയാളത്തിൽ ബ്രീഫ് ചെയ്ത ഒരു സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് തന്നാൽ കൂടുതൽ വീഡിയോസ് നമ്മൾ ഇതേപോലെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, ആദ്യമായിട്ട് എന്താണ് പറയുന്നത് നോക്കി കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറിൽ എലിസബത്ത് രാജ്ഞി ഒന്നാമനിൽ നിന്ന് ഒരു ചാർട്ടർ ആക്ട് വഴി ഇന്ത്യയിൽ വ്യാപാരം നടത്തുന്നതിനുള്ള പ്രത്യേക അവകാശം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിച്ചു. ഓക്കെ, എന്നാണ് ആയിരത്തി അറുന്നൂറിൽ എലിസബത്ത് രാജ്ഞി ഒന്നാമനിൽ നിന്ന് ഒരു ചാർട്ടർ ആക്ട് വഴി ഇന്ത്യയിൽ വ്യാപാരം നടത്തുന്നതിനുള്ള പ്രത്യേക അവകാശം ആർക്ക് ലഭിച്ചു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിച്ചു. അങ്ങനെ എന്നാണ് ആയിരത്തി അറുന്നൂറ്റി എട്ടില് ആയിരത്തി അറുന്നൂറ്റി എട്ടില് ഒരു കച്ചവടക്കാരെന്നുള്ള രീതിയിൽ നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുക. ആയിരത്തി അറുന്നൂറിൽ എലിസബത്ത് രാജ്ഞി ഒന്നാമതിൽ നിന്ന് ഒരു പ്രത്യേക എന്താണ് അവകാശം അവർ നേടിയെടുക്കുന്നു. അതുവഴി എന്താണ് ഇന്ത്യയിൽ കച്ചവടം നടത്താനുള്ള ഒരു അധികാരം അവർക്ക് ലഭിക്കുന്നു. അതനുസരിച്ചിട്ട് ആയിരത്തി അറുന്നൂറ്റി എട്ടില് ആയിരത്തി അറുന്നൂറ്റി എട്ടില് ഒരു കച്ചവടക്കാരെന്നുള്ള രീതിയിൽ നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ എത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, കമ്പനി ആദ്യം വെറും ഒരു കച്ചവട സ്ഥാപനമായിട്ടാണ് വന്നതെങ്കിലും പിന്നീട് എന്താണ് ഈ ദിവാനി പോലുള്ള അധികാരങ്ങൾ അവർക്ക് ലഭിച്ചു. എന്താണ് ദിവാനി പോലുള്ള അധികാരങ്ങൾ ലഭിച്ചു. എന്താണ് ഈ ദിവാനി അധികാരം എന്ന് വെച്ചാൽ വരുമാനം പിരിക്കാനും നീതിന്യായം കൈകാര്യം ചെയ്യാനുള്ള അധികാരമാണ്. എന്താണ് വരുമാനം പിരിക്കാനും നീതിന്യായം കൈകാര്യം ചെയ്യാനുള്ള അധികാരമാണ് ഈ ദിവാനി അധികാരം എന്ന് ലഭി പറയുന്നത്. ഈ ഒരു ദിവാനി അധികാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിച്ചു. ഓക്കെ, അങ്ങനെ എന്താണ് ഇവരൊരു പ്രാദേശിക ശക്തിയായിട്ട് കച്ചവടക്കാരിൽ നിന്ന് മാറിയിട്ട് ഇവരൊരു പ്രാദേശിക ശക്തിയായിട്ട് മാറുന്നത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് അവിടെ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങൾ ഇവരു പ്രാദേശിക ശക്തിയായിട്ട് ഇവർ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ആയിരത്തി അറുന്നൂറില് നമ്മുടെ എലിസബത്ത് രാജ്ഞി ഒന്നാമനിൽ നിന്ന് ഇന്ത്യയിൽ കച്ചവടം ചെയ്യാനുള്ള ഒരു പ്രത്യേക അവകാശം നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിക്കുന്നു. അത് ആ ഒരു അവകാശം വെച്ചിട്ട് അവരെന്താണ് ഇന്ത്യയിലേക്ക് വരുന്നത്. എന്നാണ് ഇന്ത്യയിലേക്ക് വരുന്നത്? ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ അവർ ഇന്ത്യയിലെത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്താണ് കച്ചവടം നടത്തിയ ആയിരുന്നെങ്കിലും കച്ചവടമാണ് ഉദ്ദേശമെങ്കിലും പിന്നീട് എന്താണ് ദിവാനി പോലുള്ള എന്താണ് അധികാരങ്ങൾ അവർക്ക് ലഭിച്ചു. എന്താണ് ഈ ദിവാനി അധികാരം എന്ന് വെച്ചാൽ വരുമാനം പിരിക്കാനും നീതിന്യായം കൈകാര്യം ചെയ്യാനുള്ള അധികാരമാണ് ഈ ദിവാനി അധികാരം എന്ന് പറയുന്നത്. ഈ ദിവാനി അധികാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിക്കുക വഴി എന്താണ് ആ പ്രാദേശിക പ്രദേശം, അതായത് ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ സ്ഥലങ്ങളിൽ അവരൊരു പ്രാദേശിക ശക്തിയായിട്ട് വളർന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് ഈ കമ്പനി ഭരണം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വരെ നീണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ കമ്പനി ഭരണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ക്രൗൺ ഭരണം. അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് കഴിഞ്ഞ് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നവരെയുള്ള കാലഘട്ടമാണ് ഈ ക്രൗൺ ഭരണം എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടും നിങ്ങൾ ജസ്റ്റ് നോക്കി വെച്ചേക്കുക. ഇന്ത്യയിലെ എന്താണ് ഭരണത്തിന്റെ ഘടനയും പ്രവർത്തനങ്ങളും സംബന്ധിച്ച് നിയമപരമായിട്ടുള്ള ഒരു ചട്ടക്കൂട് രൂപീകരിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്തെ രണ്ട് സുപ്രധാന സംഭവങ്ങളിലൂടെയാണ്. ആ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് എന്നാണ് ഈ കമ്പനി ഭരണം എന്ന് പറയുന്നത്, അതേപോലെ തന്നെ ക്രൗൺ ഭരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടിൻ്റെയും ഇയേഴ്സ് എവിടെ മുതൽ എവിടം വരെയാണ് ഈ കമ്പനി ഭരണമെന്നും അതേപോലെ തന്നെ ക്രൗൺ ഭരണം എവിടെ മുതൽ എവിടം വരെയാണെന്നും നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി നമുക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ.
ഇനി കമ്പനി ഭരണത്തിലെ പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു എഴുപത്തി മൂന്ന് മുതൽ മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വരെയുള്ള കാലഘട്ടമാണ് ഈ കമ്പനി ഭരണം. അതിൽ ഒരുപാട് എന്താണ് പ്രധാനപ്പെട്ട നിയമങ്ങൾ അതിനിടയ്ക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമമാണ് ആദ്യത്തെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറയുന്നത്. അത് വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലേറ്റിംഗ് ആക്ട് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും ക്രമീകരിക്കുന്നതിനും വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് എടുത്ത ആദ്യത്തെ നടപടി, ആദ്യത്തെ ഫസ്റ്റ് നടപടിയാണെന്ത്? ഈ റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറയുന്നതാണ്. ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് എടുത്ത ആദ്യത്തെ നടപടി ഏതാണെന്ന് വെച്ചാൽ ഈ റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് റെഗുലേറ്റിംഗ് ആക്ട് ആക്ട് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്താണ്? കമ്പനിയുടെ രാഷ്ട്രീയപരവും ഭരണപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങളെ നമ്മുടെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അംഗീകരിച്ച നിയമം കൂടിയാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. അപ്പോൾ ആ രണ്ട് പോയിന്റ് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് എടുത്ത ആദ്യത്തെ നടപടിയാണ് റെഗുലേറ്റിംഗ് ആക്ട്. അതേപോലെ തന്നെ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയപരവും ഭരണപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങളെ അംഗീകരിച്ച എന്താണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടപടി കൂടിയാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ government of India sorry regulating act എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിയമത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് എന്താണ്? ബംഗാൾ, ഗവർണർ ഓഫ് ബംഗാൾ എന്നായിരുന്നു അതേവരെ ഉണ്ടായിരുന്നത്. എന്താണ് ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ഈ റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചിട്ടാണ്. എന്താണ് ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയത് എന്താണ് ഈ എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചിട്ടാണ്. അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് എന്താണ് നാല് അംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആ ഒരു പോസ്റ്റ് കൊണ്ടുവന്നു. പിന്നെ എന്താണ് അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് എന്താണ് നാല് പേരുള്ള നാല് അംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ നമ്മുടെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ വന്നിട്ട് ആരാണ് ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ വാറൻ ഹേസ്റ്റിംഗ് ആയിരുന്നു ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളും ഗവർണർ ജനറലും എന്നൊക്കെ പറയുന്ന ആരാണ്? വാറൻ ഹേസ്റ്റിംഗ് ആയിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ആദ്യത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിംഗ് ആയിരുന്നു. ഇനി എന്താണ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ? അതായത് നേരത്തെ ഈ ബോംബെ, മദ്രാസ് അല്ലെങ്കിൽ ബംഗാൾ പ്രസിഡൻസികൾ എന്താണ് സ്വതന്ത്രമായിട്ട് നിലകൊണ്ട മൂന്ന് പ്രസിഡൻസികളായിരുന്നു ഈ ബോംബെയും അതേപോലെ തന്നെ മദ്രാസ് അതേപോലെ തന്നെ ബംഗാൾ എന്നത്. ഈ ഒരു റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചിട്ട് ബോംബെ പ്രസിഡൻസി അതേപോലെ തന്നെ മദ്രാസ് പ്രസിഡൻസി അതേപോലെ തന്നെ ബംഗാൾ പ്രസിഡൻസി അതെല്ലാം ഒന്നിച്ചു കൊണ്ടുവന്ന് ആരുടെ കീഴിലാക്കി? നമ്മുടെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളിൻ്റെ കീഴിലാക്കി, അതായത് നമ്മുടെ വാറൻ ഹേസ്റ്റിങ്ങിൻ്റെ കീഴിലാക്കിയത് ഈ ഒരു റെഗുലേറ്റിംഗ് ആക്ട് എഴുപത്തി മൂന്ന് അനുസരിച്ചിട്ടാണ്. ഇനി എന്താണ് പ്രധാനപ്പെട്ടത്? കൽക്കട്ടയിൽ ഒരു സുപ്രീം കോടതി സ്ഥാപിക്കുന്നു. വളരെ ഇമ്പോർട്ട ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലേറ്റിംഗ് ആക്ട് എഴുപത്തി മൂന്ന് അനുസരിച്ചിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് കൽക്കട്ടയിൽ ഒരു സുപ്രീം കോടതി സ്ഥാപിക്കുന്നു. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ജഡ്ജി ഉണ്ടായിരുന്നു, മറ്റ് മൂന്ന് ജഡ്ജിമാരും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഒരു ചീഫ് ജസ്റ്റിസ് എന്ന് പറയാവുന്ന പ്രധാനപ്പെട്ട ഒരു ജഡ്ജിയും മൂന്ന് ജഡ്ജിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പ്രധാനപ്പെട്ട സുപ്രീം കോടതി ആദ്യത്തെ എഴുപത്തി മൂന്ന് അനുസരിച്ചിട്ട് എഴുപത്തിനാല് സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി എന്താണ് അടുത്ത പറയുന്നത്? ഇന്ത്യയിലെ വരുമാനം, സിവിൽ, ആ, സൈനിക കാര്യങ്ങൾ എന്നിവയെക്കുറിച്ച് ബ്രിട്ടീഷ് സർക്കാരിന് റിപ്പോർട്ട് നൽകാനായിട്ട് ഡയറക്ടർ ബോർഡിനെ അവർ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഇന്ത്യയിലെ നമ്മുടെ ബ്ര-, ആ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ എന്താണ് വരുമാനവും അവരുടെ സിവിൽ സൈനിക കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് എന്താണ് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു എന്താണ് ഡയറക്ടർ ബോർഡിനെ അവർ രൂപീകരണം, രൂപീകരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോയിന്റും ഈ റെഗുലേറ്റിംഗ് ആക്ട് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. എന്താണ് ഈ ഒരു റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചിട്ട് കമ്പനി, കമ്പനിയുടെ ഭരണത്തിൽ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി എന്താണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലെ ഭേദഗതി നിയമം അല്ലെങ്കിൽ അമെൻഡിങ് ആക്ട് ഓഫ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എന്താണെന്ന് വെച്ചാൽ എന്താണ്? ഇത് ആക്ട് ഓഫ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അങ്ങനെ പറയാൻ കാരണം? നമ്മുടെ റെഗുലേറ്റിംഗ് ആക്ട് നമ്മൾ പഠിച്ചല്ലോ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ പിഴവുകൾ തിരുത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് ഈ റെഗുലേറ്റിംഗ് അമെൻഡിങ് ആക്ട് ഓഫ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറയുന്നത്. എന്താണ്? എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ടിൻ്റെ പിഴവുകൾ തിരുത്താനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസ്സാക്കിയ നിയമമാണ് അമെൻഡിങ് ആക്ട് ഓഫ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറയുന്നത്. ഇതിനെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നതാണ് ആക്ട് ഓഫ് സെറ്റിൽമെൻറ്റ് എന്നും ഈ ഒരു ആ, ഭേദഗതി നിയമം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ എം Laxmikanth-ന്റെ ബുക്കിൽ നിന്ന് നമ്മൾ ജസ്റ്റ് എന്താണ് ആ, മനസ്സിലാക്കിയെടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇനി അടുത്ത ഇതിൻ്റെ ഒരു നെക്സ്റ്റ് സീരീസിൽ ഇതിൻ്റെ ബാക്കി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. Thank you.